ഹലോ എവരി വൺ, പ്രിയമുള്ളവരെ, സ്പോക്കൺ അറബിക്കിൽ മാറ്റുക എന്നുള്ളതിന് എന്താണ് പറയുക? ഒരുപാട് വാക്കുകളുണ്ട്. ഒരു വാക്കാണ് നക്കൽ. നക്കൽ, നക്കൽ കഫാല എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, സ്പോൺസർഷിപ്പ് മാറ്റുക എന്നുള്ളതിന്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നക്കിൽ നീ ലിൽക്കിസമുസാനി ബിദൂന സബബ്. നക്കിൽ നീ എന്നെ മാറ്റി, ലിൽക്കിസമുസാനി മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ബിദൂന സബബ് ഒരു കാരണവുമില്ലാതെ, സബബ് എന്ന് പറഞ്ഞാൽ കാരണം, ഒരു കാരണവുമില്ലാതെ തന്നെ അദ്ദേഹം വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റി. അതുപോലെ മേക്കപ്പിന് എന്താ പറയുക? മിക്കിയാജ്, മിക്കിയാജ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അലിയോം ത്വലഅത്ത് ബിദൂന മിക്കിയാജ്, അലിയോം ത്വലഅത്ത് ബിദൂന മിക്കിയാജ്. ഞാനിന്ന് മേക്കപ്പ് ഒന്നും ഇടാതെ പുറത്തിറങ്ങി, അല്ലെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ പുറത്തിറങ്ങി നടത്തും. അലിയോം ത്വലഅത്ത് ബിദൂന മിക്കിയാജ്. അതുപോലെ അയക്കുക എന്നുള്ളതിന് എന്താണ് അറബിയിൽ പറയുക? പല വാക്കുകളുണ്ട്. ഒരു വാക്കാണ് അർസിൽ, അർസിൽ അല്ലേ? അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ജാ ബൈത്ത് ബിദൂന യർസിൽ ഷെയ്. ജാ ബൈത്ത്, അവൻ വീട്ടിലേക്ക് വന്നു, ബിദൂന യർസിൽ ഷെയ്, ഒന്നും അയക്കാതെ. ഒന്നും അയക്കാതെ എന്ന് പറഞ്ഞാൽ ഒരു മെസ്സേജും അയക്കാതെ, ഒന്നും അറിയിക്കാതെ വന്നു എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ജാ അൽ ബൈത്ത് ബിദൂന യർസിൽ ഷെയ്, ഒന്നും അയക്കാതെ, ഒരു മെസ്സേജ് പോലും അയക്കാതെ അവൻ വീട്ടിലേക്ക് വന്നു. അതുപോലെ തീരുമാനിക്കുക എന്നുള്ളതിന് എന്താണ് അറബിയിൽ പറയുക? കററ, കറ യുക്കറർ എന്നൊക്കെയാണ് പറയുക. അതാ കററ വെച്ചാൽ അവൻ തീരുമാനിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കററ സവ്വി കില്ല ഷെയ് ബിദൂനന. കററ സവ്വി കില്ല ഷെയ്, അവൻ തീരുമാനിച്ചു എന്തെന്ന്, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്, ബിദൂനന നമ്മളില്ലാതെ തന്നെ അല്ലേ, നമ്മുടെ ഒന്നും ഹെൽപ്പില്ലാതെ തന്നെ അവൻ സ്വയം ചെയ്യാൻ തീരുമാനിച്ചു എല്ലാം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കററ സവ്വി കില്ല ഷെയ് ബിദൂനന. ബിദൂനന എന്ന് വെച്ചാൽ ഞങ്ങളെ കൂടാതെ അല്ലേ. അപ്പോൾ അതുപോലെ മനസ്സിലാക്കുക എന്നുള്ളതിന് എന്താണ് അറബിയിൽ പറയുക? മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു വാക്ക് അറിയുന്ന ആളുകൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഒരു സെൻറ്റൻസിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ ഹുവ ഡാഷ് കില്ല ഷെയ് ബിദൂനമ അഗൂൽ ഷെയ്. ഹുവ ഡാഷ് അവൻ മനസ്സിലാക്കി, കില്ല ഷെയ് എല്ലാ കാര്യങ്ങളും, ബിദൂനമ അഗൂൽ ഷെയ് ഞാനൊന്നും പറയാതെ തന്നെ അവൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതാണ് ആ സെൻറ്റൻസിൻ്റെ അർത്ഥം വരിക. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക എന്നുള്ളത് മനസ്സിലാക്കി എന്നുള്ള ഒരു വാക്കവിടെ ഫിറ്റ് ചെയ്ത സെൻറ്റൻസ് കംപ്ലീറ്റ് ആകും. അപ്പോൾ വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. മാസലാമ.